ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം എട്ടാമത്തെ തിരുവചനം. ചിലത് നല്ല നിലത്തു വീണു, അത് വളർന്ന് നൂറുമേനി ഫലം പുറപ്പെടുവിച്ചു. തുടർന്ന് അവൻ സ്വരമുയർത്തി പറഞ്ഞു, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഇവിടെ നാം കാണുകയാണ്, യേശു ഒരല്പം സ്വരമുയർത്തി ഉച്ചത്തിൽ നമ്മുടെ കാതുകളിൽ പറയുകയാണ്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. യേശുവിനെ താൻ ഈ വാക്കുകൾ പറയുമ്പോൾ എത്ര ആഗ്രഹം യേശുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നിരിക്കണം. തന്നെ കേൾക്കുന്ന, തന്നെപ്പറ്റി എഴുതിയത് വായിക്കുന്ന, തന്നെ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുന്ന, തന്നെ പഠിക്കുന്ന ഓരോ വ്യക്തികളും അവരുടെ ആർദ്രമായ ഹൃദയങ്ങളിൽ വീഴുന്ന ദൈവവചനം വലിയ ഫലം അവരിൽ നിന്ന് പുറപ്പെടുവിക്കണം എന്ന ആഗ്രഹം. യേശുവിൻ്റെ ഈ ആഗ്രഹം നമുക്ക് സഫലീകരിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? നല്ല നിലത്ത് വീഴുന്ന വിത്തുകൾ വളർന്ന് നൂറുമേനി ഫലം നമ്മിൽ നിന്ന് പുറപ്പെടുവിക്കുവാൻ നമുക്കും സാധിക്കണം. നമ്മുടെ ഹൃദയ വിചാരങ്ങളെ അറിയുന്നവനായ കർത്താവ്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നോക്കുന്ന കർത്താവ്, എൻ്റെ വിത്തുകൾ, എൻ്റെ തിരുവചനങ്ങൾ വീഴുന്ന ഈ വ്യക്തിയുടെ ഹൃദയം വിനയം നിറഞ്ഞതാണോ എന്ന് നോക്കുന്ന, അവൻ സൗമ്യനാണോ, അവനോ അവൾക്കോ നല്ല ശീലങ്ങളുണ്ടോ എന്ന് നോക്കുന്ന നമ്മുടെ കർത്താവ്, ആത്മാഭിമാനമില്ലാത്ത, വലിയവനായി നടിക്കാത്ത, എല്ലാം അറിയും എന്ന ഭാവമില്ലാത്ത, എല്ലാറ്റിൻ്റെയും നേതാവ്, അധികാരി ഞാനാണെന്ന ഭാവമില്ലാത്ത, എല്ലാവരോടും സ്നേഹത്തോടും ലാളിത്യത്തോടും ഇടപഴകുവാൻ സാധിക്കുന്ന, താഴ്മയെ മുഖമുദ്രയാക്കി ജീവിക്കുന്ന ഓരോ വ്യക്തികളുടെ ഹൃദയങ്ങളും യേശുവിന് നല്ല നിലങ്ങളാണ്. അവനവൻ്റെ വിത്തുകൾ, ദൈവവചനം, അങ്ങനെയുള്ള കേൾക്കുവാൻ ചെവിയുള്ള, കേട്ട് അതിനൊത്ത് പ്രവർത്തിക്കുവാൻ സന്മനസ്സുള്ള ഹൃദയങ്ങളിൽ നിക്ഷേപിക്കുവാനും ആ തിരുവചനങ്ങൾ, യേശുവിൻ്റെ മൊഴികൾ നമ്മിൽ നിന്ന് നൂറുമേനി വിളവ് പുറപ്പെടുവിച്ച് യേശുവിൻ്റെ ഇഷ്ടാനുസരണം ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കുവാൻ നമുക്കും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.